നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തലക്കാട് പഞ്ചായത്തിലെ കട്ടച്ചിറ അൻപത്തിരണ്ടാം നമ്പർ അംഗനവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം നിർവഹിച്ചു. Vice president A K Babu അധ്യക്ഷത വഹിച്ചു. തലക്കാട് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് കട്ടച്ചിറയിൽ നിർമ്മിച്ച അങ്കണവാടി കെട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. Vice president A K Babu അധ്യക്ഷത വഹിച്ചു. I C D S supervisor Chitralatha, Patturumal fame Naushad, Ramla Begum, Tirur block standing committee chairman T Ismail, standing കമ്മിറ്റിയിൽ നിന്നുള്ള ടി അനിത, ഷെരീഫ ബി, സുബൈദ എടത്തടത്തിൽ, assistant secretary Shinu Joy, P Muhammad Ali, K Rakesh, A P Raju, C P Bapputty, Geetha എന്നിവർ സംസാരിച്ചു. അംഗൻവാടി വർക്കർമാരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.